തൃശൂർ കൊടകരയിൽ തകർന്നു വീണ കെട്ടിടത്തിൽ കുടുങ്ങിയ 3 പേരും മരിച്ചു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയ Rubel, Rahul, Aalim എന്നിവരെ പുറത്തെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. 17 പേരാണ് ആകെ കെട്ടിടത്തിലുണ്ടായിരുന്നത്. വ്യാപാര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന കെട്ടിടമാണ് തകർന്നത്. സാനു കെ സജീവ് ചേരുന്ന വിവരങ്ങളുമായി. സാനു, വലിയ പ്രതീക്ഷയോടെയാണ് ആ 3 പേരെയും രക്ഷിക്കാൻ കഴിയുമെന്ന് കരുതി വളരെ പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടന്നത്. പക്ഷേ 3 പേരെയും മരിച്ച നിലയിലാണ് കണ്ടെത്തിയത് എന്നുള്ളതാണ് സങ്കടകരമായത്. വിവരങ്ങൾ എന്താണ്?
വീണ, ഇന്ന് രാവിലെയാണ് ഈ കൊടകര പഞ്ചായത്തിന് സമീപമുള്ള കാലപ്പഴക്കം ചെന്ന ഇരുനില കെട്ടിടം, അതായത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്ക് താമസിക്കുന്നതിന് വേണ്ടി വാടകയ്ക്ക് നൽകിയിരുന്ന കെട്ടിടം മഴയെ തുടർന്ന് നിലം പതിക്കുന്നത്. ഈ സംഭവ സമയത്ത് 17ഓളം തൊഴിലാളികൾ ഈ കെട്ടിടത്തിനുണ്ടായിരുന്നു. 3 പേരാണ് ഈ കെട്ടിടത്തിൽ അകപ്പെട്ടത്. അവർ 3 പേരും മരണപ്പെട്ടു. പശ്ചിമബംഗാൾ സ്വദേശികളായ Rubel, Rahul, അലീം എന്നിവരാണ് ഈ കെട്ടിടത്തിനുള്ളിൽ അകപ്പെട്ട് മരിച്ചത്. ഏറെ ശ്രമകരമായിട്ടാണ് വലിയ അതായത് മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം കൊണ്ടുവന്ന് ഈ വലിയ സ്ലാബുകളടക്കം നീക്കം ചെയ്തതിന് ശേഷമാണ് ഈ തൊഴിലാളികളെ പുറത്തെടുത്തത്. അതായത് കെട്ടിടത്തിന്റെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുന്നത് കണ്ട് ബാക്കിയുള്ള തൊഴിലാളികൾ ഓടി രക്ഷപ്പെട്ടതിനാൽ 3 പേർ മാത്രമാണ് ഇതിൽ കുടുങ്ങുന്ന ഒരു ദാരുണമായിട്ടുള്ള സംഭവം ഉണ്ടായത്. എന്തായാലും ബാക്കിയുള്ളവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വലിയ ശബ്ദത്തോടുകൂടി കെട്ടിടം തകർന്ന് നിലം പതിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികളും ഒപ്പം തന്നെ ഈ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളും പറയുന്നത്. അതായത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ തൊഴിലാളികൾ ഇവിടെ വന്ന് താമസിക്കുന്നതിനെ കുറിച്ചോ ഈ കെട്ടിടത്തിന്റെ കാലപ്പഴക്കത്തെക്കുറിച്ചോ ഒരു പരിശോധനയും ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന്, പഞ്ചായത്തിന്റെയോ അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യം. അതായത് വർഷങ്ങൾ പഴക്കമുള്ള കെട്ടിടത്തിൽ താമസിക്കുന്നത് മാത്രമല്ല, ഇവരുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് പോലും അന്വേഷിക്കാനോ അതിൽ പരിശോധന നടത്താനോ ഉദ്യോഗസ്ഥരാരും ഈ കഴിഞ്ഞ കാലങ്ങളിലൊന്നും തയ്യാറായിട്ടില്ല. അത് ഈ ദുരന്തത്തിന് ശേഷം 3 പേരുടെ മരണത്തിന് ശേഷം മാത്രമാണ് ജില്ലാ കളക്ടർ ഒരു പ്രഖ്യാപനം നടത്തിയത്. ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കെട്ടിടങ്ങളും മറ്റ് തൊഴിലാളി ക്യാമ്പുകളും കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുമെന്നൊരു നിർദ്ദേശം നടത്തണമെന്നുള്ളൊരു നിർദ്ദേശം ഈ ദുരന്തത്തിന് ശേഷമാണ് കളക്ടർ നൽകിയിട്ടുള്ള. മുൻകാലങ്ങളിലൊക്കെ പോലുള്ള സംഭവങ്ങൾ തന്നെയാണ്. അതായത് ഈ ഇത്തരത്തിൽ ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം നടപടി ഉണ്ടാകുന്ന ഒരു നിലയിലേക്ക് ഭരണ സംവിധാനങ്ങൾ, സർക്കാരിന്റെ ഉദ്യോഗസ്ഥരടക്കം മാറുന്ന ഒരു കാഴ്ച കൊടകരയിലും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യം, ഈ 3 പേരെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തെരച്ചിൽ നടത്തിയെങ്കിലും അവസാനം അവരുടെ ചേതനയേറ്റ ശരീരമാണ് പുറത്തേക്ക് അഗ്നിരക്ഷാ സേനയ്ക്കും അതേപോലെ നാട്ടുകാർക്കും പോലീസുകാർക്കും ചേർന്ന് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. വീണ.
ഓക്കെ, ശരി സാനു.